അമ്മോ കുഞ്ഞാ, ഇത് നോക്ക്, അച്ഛനൊരു സാരി എടുത്തിട്ട് വന്നതാണ് കേട്ടാ.
എപ്പോ?
രാവിലെ പോയിട്ട് എടുത്തിട്ട് വന്നതാണ്, മനസ്സിലായില്ലേ? കല്യാണത്തിന് പോകാൻ സാരി ഇല്ല പറഞ്ഞപ്പോ ഒന്ന് എടുത്തിട്ട് വന്നതാണ്.
അമ്മ പോവായിരുന്നു.
ഞാൻ പോയില്ല, എന്നെ വരണ്ടാ പറഞ്ഞു. ഇത് നോക്ക്, ഇതെന്ത് സാരിയാണിത്?
എത്ര കളറ്! പഴയ സാരി പോലെ
അതന്നെ, കടും കളറല്ലേ?
ഇതെങ്ങനെ ഞാൻ ഉടുത്തിട്ട് പോകും നോക്ക്.
പഴയ സാരി പോലെ തന്നെ ഉണ്ടമ്മാ.
അത് നോക്ക്, അതെങ്ങനെയുണ്ട് നോക്ക് കളറ്.
നന്നായിട്ടേ ഇല്ല. ഇത് കല്യാണത്തിന് കൊടുക്കാനാണ്.
കല്യാണത്തിന് പോണം പറഞ്ഞപ്പോ ഒരു സാരി എടുത്തിട്ട് വന്നതാണ് ഇതാ.
ഇതാണ് ബ്ലൗസ്. നന്നായിട്ടേ ഇല്ല.
ഇത് ഇട്ടിട്ട് എങ്ങനെ പോകും ഞാൻ കല്യാണത്തിന്?
കളറ്.
1000 ആൾക്കാർ വരുന്ന സ്ഥലവുമല്ലേ?
വേണ്ട, ഇത് വേണ്ട, ഈ സാരി ഒന്നും.
അമ്മക്ക് കൂടെ പോവായിരുന്നില്ലേ?
നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയി ഒരു സാരി എടുത്തിട്ട് വന്നു, ഞാനും അച്ഛനും നമ്മളെല്ലാം കൂടെ പോയിട്ട്.
പോയി നോക്കി.
അതെങ്ങനെ ഇരിക്കുന്ന ഒരു മഞ്ഞ കളർ സാരി ആയിട്ട് ലൈറ്റ് കളർ നന്നായിട്ടുണ്ട്.
ഓ,
ഇത് കൊടുത്തിട്ട് എങ്ങനെ ഞാൻ പോകും? ഇത് എന്റെ ദേഹത്തേക്ക് ചേർച്ച ഉണ്ടാവുമോ?
അച്ഛൻ നോക്ക് വാങ്ങിട്ട് വന്ന് പിന്നെ പിന്നെ അച്ഛൻ കളർ വാങ്ങിട്ട് വരുന്ന നിൽക്കുകയാണ്.
നന്നായിട്ടുണ്ടാവുമോ?
അച്ഛനെ വിളിക്ക്.
ഇങ്ങനെയാണ് സാരി വാങ്ങിയിട്ട് വരുന്നത്.
അച്ഛാ, ഇങ്ങട് വരൂ.
അച്ഛാ, ഇതെന്താ അച്ഛാ ഇങ്ങനത്തെ സാരി എടുത്തിരിക്കുന്നു?
ഇതെന്ത് സാരിയാണ് അച്ഛാ ഇങ്ങനത്തെ ഒരു കളറ്?
ഇതെന്ത് ഇതെന്ത് ഇങ്ങനത്തെ കളറ് സാരി?
എന്താ ഇതെന്താ അടിപൊളി സാരി അല്ലേ ഇത്?
എന്താ അടിപൊളി സാരി ഇത്?
സൂപ്പർ, നന്നായി.
ഇത് സാരി നല്ലതാണ് പറയോ? ഇങ്ങനത്തെ എടുക്കാൻ പറ്റണ എന്നെ വരണ്ട പറഞ്ഞത്.
നിക്ക്, വ്യാഴം, വെള്ളി, ശനി, ഞായർ 4 ദിവസം മുമ്പ് ഒരു സാരി എടുത്തില്ലേ?
4 ദിവസത്തിന് മുമ്പ് എടുത്ത് പറഞ്ഞ കല്യാണത്തിന് മുമ്പ് ആ സാരി ഇട്ടാ മതിയാ?
10 ദിവസം മുമ്പ് ഒരു സാരി എടുത്താ?
അത് അന്ന് അവിടെ കല്യാണത്തിലല്ലേ?
10 ദിവസം മുമ്പ് അത് അവിടെ കല്യാണത്തിന് മുമ്പ് എടുത്ത് പറഞ്ഞ.
ഈ സാരിക്ക് എന്താ കുഴപ്പം ഞാൻ കേക്കട്ടെ?
ഉടുത്ത തന്നെ ഉടുത്തിട്ട്
ഇതെന്ത് കളറാണ് ഇത്?
കടയിലേ കടയിലല്ല പിന്നെ
ഇതൊരു സാരിയാണ് പറയുക, ഇത് നോക്ക്.
അച്ഛൻ എത്ര രൂപ കൊടുത്തിന്?
അല്ല, ഇതൊരു സാരിയാണ് പറയുക, കണ്ട ഇതാ
ഇതിനാ 1950,
ആ, 1000 രൂപ.
എത്ര?
1950.
പിന്നെ അത്രയൊന്നുമില്ല, അത് വേറെ വന്ന എന്താണ് പിന്നെ ഇതൊരു 350-ഓ 400 റുപ്യന്റെ സാരിയാണിത്.
ഞാനല്ലേ കാശ് കൊടുത്തു, നിങ്ങളല്ലല്ലോ. 1900 നിങ്ങൾ ചുരുക്കി ഇവിടെ ചിരിക്കണ്ട. എന്താ നിങ്ങളുടെ വിചാരം എന്താ?
വെറുതെ ഈ അച്ഛൻ വാങ്ങിട്ട് വന്നിട്ട്
ഇത് 1900 റുപ്യാണ് പറയാ കണ്ട.
ആ 1900
ഒരു കൂടി പോയാൽ 600, ഇല്ലെങ്കിൽ
നല്ല കോലുമായി.
എന്ത് കോലം
500. ഇതിൽ കൂടുതൽ.
ഇത് 1900 എല്ലാം ഇങ്ങനെ പറഞ്ഞ അരുമാരി കിടക്ക 10 200 സാരി വരുന്നുണ്ട് അവിടെ.
ഇത് കൊടുത്തിട്ട് എങ്ങനെ ഞാൻ ആ കല്യാണത്തിന് 1000 ആൾക്കാർ
അതൊക്കെ ഉടുത്തതാണ് അമ്മ.
അതൊക്കെ കൊറേ കല്യാണങ്ങൾക്ക് കൊടുത്തല്ലേ?
എന്തുടുത്തത്? ഇത്
അതൊക്കെ ഉടുത്തതല്ലേ ഞാൻ കല്യാണത്തിന് ഒക്കെ പോകുമ്പോ ഉടുത്തതല്ലേ?
അല്ല, ഉടുത്തത് കൊണ്ട് കാര്യമില്ല.
കല്യാണം കാത് കുത്തിന് 28-ന് പറഞ്ഞ് പോകുമ്പോ ഉടുത്തതല്ലേ?
എന്താ കാര്യം ചോദിച്ചോ? ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു സാരി എടുക്കുമ്പോഴേക്ക് 3 ഉപ്പ് കൊടുക്കാൻ പറഞ്ഞ നടക്കണ പോണത്.
എന്താ അമ്മ ഞാൻ കുഞ്ഞത് എങ്ങനെ ഞാൻ ഉടുത്തിട്ട് പോകും പറ?
അയ്യ, ഇതൊന്നും ഉടുത്തിട്ടൊന്നും അമ്മ കല്യാണത്തിൽ പോണ്ട.
ഇത് എന്റെ ശരീരത്തിട്ട ആൾക്കാർ പറഞ്ഞത് എന്താ ഏതോ ഒരു ഇരുട്ട് വരികയാണ്, ഇരുട്ട്
പഴയ സാരി വേണമെങ്കിൽ ഉടുത്തിട്ട് പോയാ.
ഇതേ ഒരു കാര്യം പറയാ, ഞാൻ കോടീശ്വരനൊന്നുമല്ല.
വരികയാണ് പറയും.
എനിക്ക് ഞാൻ നെമ്മാർക്ക് വേണ്ടി വാങ്ങാൻ പറഞ്ഞല്ലേ, ഞാൻ വാങ്ങി 1950 രൂപ കൊടുത്ത് ബില്ല് അവിടെ ഉണ്ടോ?
ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല.
ആണ്.
ബില്ല് എവിടെ?
ചിലപ്പോ അവര് പറ്റിച്ചതായിരിക്കും
ബില്ല് എവിടെ?
1900.
അമ്മ.
ഇതിന്റെ ബില്ല് എവിടെ?
ബില്ല് ഞാൻ സെഞ്ചി കൊണ്ടുവന്നില്ല,
എവിടെ?
പറ്റിച്ചതായിരിക്കും
അവിടെ തന്നെ ഉണ്ടാവും.
സഞ്ചിയിലൊന്നും ഇല്ലതാ, ഒരു സഞ്ചി മാത്രമേ ഉള്ളൂ, ഇതിലൊന്നും ഇല്ല.
അവിടെ ഒരു കാര്യം ചെയ്യ്, നിനക്കത് പിടിക്കില്ല പറഞ്ഞാലോ, ഇഷ്ടമില്ലെങ്കിലോ ആ തുണ്ണ് ഞാൻ
ഇതാണ് ബ്ലൗസ്.
ആ, കളറ്
എല്ലാം അവിടെ തന്നപ്പോ നന്നായിട്ടുണ്ട്, നല്ല ലൈറ്റ് സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ലൈറ്റ് വെളിച്ചത്തിൽ നോക്കിയപ്പോ നല്ല രസമുണ്ടല്ലോ കാണാൻ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ സാരി നിങ്ങൾക്ക് താല്പര്യമില്ല പറഞ്ഞു കഴിഞ്ഞാലോ, ഈ പിള്ളേരാണ്
സാരി.
എനിക്ക് വേണ്ട ഈ സാരി, എനിക്ക് വേണ്ട,
ഇപ്പൊ പിരികേറ്റിയത്. നിനക്ക് വേണ്ട ഒരു കാര്യം, ഇതല്ലേ എന്റെ പണി, അങ്ങോട്ട് കൊണ്ടുപോവാ.
വേണ്ടാന്ന് എനിക്ക് വേണ്ടതേ വേണ്ട. ഞാൻ എനിക്ക് വേണ്ട.
പിള്ളേരാണ്
എന്താ ഒരു കുടുംബം കുടുംബം നശിപ്പിക്കാൻ വേണ്ടിട്ട് ഇതുപോലെ ഭാര്യമാരോടെ എനിക്കാകെ കിട്ടുന്ന ശമ്പളം കൊണ്ട് 26,000 റുപ്യ.
ആ നോക്ക്, നശിപ്പിക്കുന്നത് ഇതൊരു സാരിയാണ് പറയുക കണ്ട.
26 നിനക്ക് സാരി മാത്രം എടുത്തിട്ട് മൂടിയാ മതിയാ?
എനിക്ക് സാരി മാത്രം മൂടിയ പോരെ, ആൾക്കാരുടെ പോണം.
ആണ് പോ.
ഞാൻ വരുന്നില്ല അവര്, ഞാൻ വരുന്നില്ല, ഞാൻ
ആൾക്കാര് വേണ്ടാണ്. ഇതല്ല പണി, ഇത് വെറുതെ സാരി വാങ്ങാൻ.
അമ്മ
വരുന്നില്ല.
അതെ, അപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞു കേട്ടാ.
നിങ്ങളൊരു കാര്യം ചെയ്യ, ടോപ്പ് അടിക്കും മൂന്നാളും.
കൊടുത്തിട്ട് വേറെ രണ്ടും വാങ്ങി.
അപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞു, എന്തുപോലെ നിങ്ങൾ
അതിന് കൊടുക്കും വേണ്ട, വാങ്ങും വേണ്ട, ടോപ്പ് അടിക്കും.
ഇതെന്താ?
ഈ പിള്ളേരെ പിരികേറ്റിയത്
അച്ഛൻ 10-300 രൂപ അച്ഛൻ
ആ
ആ
എന്ത് ശബ്ദം? ഇതിനെന്താ കുഴപ്പം? അപ്പോഴ
നന്നായിട്ട് നോക്കി, എന്നിട്ട് വേറെ വാങ്ങി.
ഇതാകെ അല്ല, ഇതില്ലേ
അല്ല, കടക്കാരൻ പറഞ്ഞിട്ടുണ്ട് കൊണ്ടു തരുന്നുള്ളത്,
ആ അച്ഛൻ
400 രൂപയേ ഉള്ളൂ ഇതിന്,
കൊണ്ടു
പോയി എടുക്കി.
400-ഏ ഉള്ളൂ.
അല്ല, കടക്കാരൻ പറഞ്ഞു ഇതുപോലുള്ള നിങ്ങളെ പോലെ പെണ്ണുങ്ങളുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ കട അതോ തന്നെ 10-25 റുപ്യ 10-26 രൂപ ശമ്പളം പഠിച്ചിട്ട് നിങ്ങൾക്ക് വെറുതെ വെറുതെ ഒരു തുണി വാങ്ങാൻ പറഞ്ഞാൽ എങ്ങനത്?
ഇതാ കവറ് കടക്കാരൻ്റെ ഇല്ല, ആരും
ഈ പൈസക്ക് രണ്ട് സാരി മൂന്ന് സാരി വാങ്ങാം.
നോക്കാച്ചോ, തുണി എടുത്തിട്ട് വന്നിരിക്കണ്ട.
അത് 3 സാരി 30 സാരി വാങ്ങണം വേണ്ടല്ലോ.
എന്താ കോലം നോക്കി. ഈ തുണി ഞാൻ അങ്ങനെ കല്യാണത്തിനിട്ട് പോകും പറ.
കല്യാണത്തിട്ടിട്ട് പോണ കാര്യമാണ് ഇതിപ്പോ നമുക്ക് ആകണത് കൊണ്ട് നിങ്ങളുടെ എന്താ കോടീശ്വരന്മാരാണ് ഈ ലെവലിൽ പോയാൽ മതി.
കോടീശ്വരന്മാരല്ലെങ്കിൽ ഒരുത്തർ എടുക്കുമ്പോ നല്ലത് എടുത്തൂടെ? ഇതെന്തിന് ഇങ്ങനത്തെ എടുത്തിട്ട് വന്നു?
ചിരി വരിക, കൂട്ടം കേൾക്കുമ്പോ ചിരി വരിക. ഒരു കാര്യം ചെയ്യാ, ഒരു കാര്യം ചെയ്യാ, അത് ഞാൻ തടയ തുണി കൊണ്ട്
ആ കൂട്ടം കേൾക്കുമ്പോ ശരി വരും.
സാരി എടുത്ത്
കൊടുക്കാം.
ആ എന്നിട്ട് ചിരി വരുന്നതാ അച്ഛന്.
നന്നായത്. ആ ആ അച്ഛൻ കൊണ്ടുവന്നത് പറ, ഞാൻ പറയുമ്പോ ശരി
ഈ
സാരി എടുത്തതാ.
വരുന്നത്.
പിള്ളേരാണ് പെരുകേറ്റത്, ഈ പിള്ളേരെ പെരുകേറ്റുന്നത്.
നോക്കാ, ഇത് എങ്ങനെ കൊടുത്തിട്ട് പോകും പറ.
ഇതിനെന്താ കുഴപ്പം? ഇതങ്ങോട്ട് എടുത്തു കഴിഞ്ഞാലല്ലോ ഐശ്വര്യ പോലിരിക്കും,
പിന്നെ
ഇത് കൊടുത്തു കഴിഞ്ഞാ ശരിക്കും പറയും ഏതോ പള്ളത്തുനിന്ന് വരികയാണ് കോലം കെട്ടിട്ട് പറയും.
ഐശ്വര്യ പോലിരിക്കും. ഇതെന്താ കുഴപ്പം? ഒന്നുമല്ല, അതൊന്നും പറയില്ല, സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിലോ ഞാനൊരു കാര്യം പറയാ, എന്റെ 26 പേർക്ക് മായ ശമ്പളം വട്ടത്തുണി എടുത്ത് മാറ്റലല്ല പണി, കുറച്ച് കാര്യം സ്വയം മനസ്സിലാക്കുക.
പിന്നെ ഇതൊരു സാരിയാണിത്.
അപ്പൊ ഈ തുണി
പട്ടത്തുണി എടുക്കുമ്പോ നല്ല പട്ടത്തുണി എടുക്കണം. ഇങ്ങനത്തെ
അത് എത്ര എടുക്കും? കഴിഞ്ഞ ആഴ്ച എടുത്തു, പിറ്റത്തെ ആഴ്ച എടുത്തു, 1950 രൂപ അറിയോ?
കഴിഞ്ഞ ആഴ്ച ഇതൊരു സാരിയാണ്.
അത് ശരിക്കും 1950 രൂപ. എന്നിട്ട് കണക്ക് ചോദിക്കുക.
900 450 ഉറുപ്പിക സാരി 1900 രൂപ. അവിടെ കൊണ്ട് 1900.
ആ ഏതാണ്ട് ഒരു കാര്യം ചെയ്യാ, ഇത് നടക്കുന്ന നാടകമല്ല അത്, ഞാൻ അവർക്ക് തുണി കണക്ക് കൊണ്ട് കൊടുക്കാതെ
ആ മതി. ആ ഓ ശരി, നന്നായി.
അമ്മയും ബുക്കി.
നിങ്ങളെന്താ ഇതെന്താ പിള്ളേരെ കൊണ്ട് സപ്പോർട്ട് നിങ്ങളുടെ അമ്മക്കാരി സൈഡ് നിൽക്കുക.
എനിക്കും വേണ്ട. അവര് പറഞ്ഞ കാര്യം ശരിയാണല്ലോ.
ഇത് അരി വാങ്ങണം, കൂട്ടാൻ വെക്കണം, പഞ്ചസാര വേണം, ഇതൊക്കെ വേണം. പിന്നെ നിങ്ങൾക്ക് കല്യാണത്തിന് കല്ല് കെട്ടാൻ വെക്കണം, തുണി എടുക്കാൻ സഹായിക്കുമോ?
അതിനെ അച്ഛൻ പോയി വാങ്ങണ്ട, അമ്മനെ കൊണ്ടുപോയി.
എന്നെ കൊണ്ടുപോലെ വരണ്ട പറഞ്ഞല്ലോ, എന്നെ വരണ്ട
അത് കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയിരുത്തില്ലേ? അപ്പൊ
അന്നത്തെ
പറഞ്ഞത്.
വേണ്ട വേണ്ട വേണ്ട, കഴിഞ്ഞ ആഴ്ച മഞ്ഞ തുണി എടുത്തില്ല, അത് എടുത്തിട്ട്
കല്യാണത്തിനല്ലേ?
ആ എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് സാരിയും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട, എനിക്ക് ഞാൻ വരുന്നില്ല.
പോ. അത് എടുത്തിട്ട് പോലെ എന്താ എന്താ ഒരു അല്ല ഇതേ നേരത്തെ ഭാര്യമാര് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം മുടക്കാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
പിന്നെ അച്ഛൻ അടുത്ത
കണ്ട സപ്പോർട്ട് നിൽക്കണ്ട.
അത് കടും കളർ സാരിയാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഷർട്ടും മുണ്ടും വേണമെന്ന്?
ശരിയാവും.
ഒരു നല്ല സാരി കൊണ്ടുവരാണ്ട്
എങ്ങനെയാലും കുഴപ്പമില്ല. ആണുങ്ങൾക്ക് നിറയെ ഷർട്ടുണ്ട്. അത്.
അപ്പൊ ഞാനത് പറയില്ലല്ലോ, എനിക്കൊരു ഷർട്ടും മുണ്ടും മതിയല്ലോ.
ആണുങ്ങൾക്ക് അങ്ങനത്തെ ഇവിടെ അതുപോലെയല്ലേ പെണ്ണുങ്ങളുടെ കാര്യം.
ആ അത് മതി, ആ ലെവലിൽ പോയാൽ മതി. ഇനി പറ്റില്ല, ഞാൻ കൊണ്ട് മാറ്റി വരാം, നേരത്തെ ചെയ്യും.